Trivandrum Lulumall റമദാനോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഡേറ്റ്സിൻ്റെ ഓഫേഴ്സ് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഡേറ്റ്സ് വന്നിട്ട് ഇവിടെ Irani, Iraq, Afghanistan, U A E പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഡേറ്റ്സുകളുണ്ട്. ഇതാ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പെർ കെ ജി. വീണ്ടും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഡേറ്റ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഡേറ്റ്സ് വന്നിട്ട് നല്ല കൂടിയ ഡേറ്റ്സും ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള കുറഞ്ഞ ഡേറ്റ്സ് നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. ഇതാ കാണുന്ന ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് ഉണ്ട്. ഇതെനിക്ക് എത്ര വലിയ ഇഷ്ടമില്ല. അതും ടു ഹൺഡ്രഡ് സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതിനുശേഷം നമുക്കിതാ ഇതുപോലുള്ള ചെറിയ ചെറിയ ബോക്സിലാണെങ്കിൽ വെച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ് ആ ഒരു ബോക്സിലുള്ള ആ ഒരു ഡേറ്റ്സിൻ്റെ വില വരുന്നത്. പിന്നെ നമുക്ക് റമദാൻ മാസത്തിൽ മുപ്പത് ദിവസവും നോമ്പെടുക്കാൻ വേണ്ടി മെയിനായിട്ടും ഇതുപോലുള്ള ബോക്സിൽ ഡേറ്റ്സ് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ ഡേറ്റ്സ് ഒക്കെ ഇവിടെ ബോക്സ് കണക്കിന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്, അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ വരെ ഉള്ള ഡേറ്റ്സുകൾ അവൈലബിൾ ആണ്. അത് അഞ്ച് കിലോ അടുപ്പിച്ചിട്ടുള്ള ബോക്സുകളുടെയാണ് അതിൻ്റെ ഒരു പ്രൈസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇതാ വീണ്ടും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ബോക്സിൽ ഇതാ കണ്ട നൂറ്റി എൺപത്തി എട്ട് രൂപ ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതെല്ലാം വന്നിട്ട് അര കിലോയുടെ ഡേറ്റ്സ് ആണ്. അപ്പോൾ അര കിലോയുടെ ഡേറ്റ്സ് വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒന്ന് നോക്കുക, അത് വാങ്ങിക്കുക, അത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് വാങ്ങിച്ചാൽ മാത്രമേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണെങ്കിൽ അത് കൊള്ളാമെന്നുണ്ടെങ്കിൽ സെയിം ബ്രാൻഡ് പിന്നീട് വന്ന് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്താ കണ്ട ഇഷ്ടംപോലെ ഇതുപോലെ ഡേറ്റ്സുകൾ വന്ന് കൊണ്ട് കുമിക്കുന്നത് നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാൻ വേണ്ടി പറ്റും. Trivandrum Lulumall റമദാനോടനുബന്ധിച്ചിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റിലെ ഓഫേഴ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. എസ്പെഷ്യലി ഡേറ്റ്സിൻ്റെ ഓഫേഴ്സ്. നമ്മൾ Trivandrum ലുലു മാളിലാണെങ്കിൽ മെയിനായിട്ടും റമദാൻ്റെ ഫ്രണ്ടിൽ മെയിൻ ഗേറ്റിൻ്റെ അവിടെയാണെങ്കിൽ റമദാനോടനുബന്ധിച്ചിട്ടുള്ള ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഫുഡ് കോർട്ടില്ല. എന്തോ ഒരു ബുദ്ധിമുട്ട്, ഹൈപ്പർ മാർക്കറ്റിലെ ഏതോ ഒരു മെയിനായിട്ടുള്ള ഒരു സ്റ്റാഫ് മരിച്ചെന്നോ അങ്ങനെ എന്തോ പറയുന്നു. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഡിലേ ആണ്. അപ്പോൾ ഈ മാസം മുഴുവനും കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ അൽഹാജ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട പലതരം ഡേറ്റ്സുകൾ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. ഇത് വന്നിട്ട് വൺ കെ ജിയുടെ ഡേറ്റ്സ് ആണ്. അതുപോലെ തന്നെ വൺ കെ ജിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സിലാണെങ്കിൽ നമുക്കിതാ ഈ ഒരു സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. അതുകൂടാതെ തന്നെ അര കിലോയുടെ തന്നെ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയുടെ സഫാവി എന്ന് പറയുന്ന പ്രീമിയം ഡേറ്റ്സ്, അത് കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉള്ള ഡേറ്റ്സ് ആയിരിക്കും. അത് കഴിഞ്ഞിതാ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് വേറെ ഡേറ്റ്സിൽ ആൾക്കാരൊക്കെ ഇതാ കൈയൊക്കെ കൊണ്ട് കുത്തി പൊട്ടിച്ചതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. നൂറ്റി മുപ്പത്തി ഏഴ് രൂപയുടെ ഡേറ്റ്സ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഡേറ്റ്സിൻ്റെയൊക്കെ ഓഫർ പ്രൈസും മറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നമ്മുടെ പേജിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.